വിശുദ്ധ പീറ്റർ ജൂലിയൻ എയ്മാർഡിന്റെ തിരുനാൾ ദിനമാണ്. ഫ്രാൻസിൽ പിറന്ന അദ്ദേഹം ഇരുപത്തി മൂന്നാം വയസ്സിലാണ് മാരിസ്റ്റ് ഫാദേഴ്സിന്റെ സന്യാസ സഭയിൽ വൈദികനായത്. എന്നാൽ ഏറെ താമസിയാതെ വിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയാൽ ജ്വലിച്ച് അദ്ദേഹം സ്വന്തമായി ഒരു സഭ സ്ഥാപിച്ചു, വിശുദ്ധ കുർബാനയുടെ വൈദികരുടെ സഭ. മാത്രമല്ല, സ്ത്രീകൾക്ക് വേണ്ടിയും വിശുദ്ധ കുർബാനയോടുള്ള ഭക്തി വർദ്ധിപ്പിക്കുവാൻ ഒരു സന്യാസിനി സഭയും ആരംഭിച്ചു. ജീവിതം മുഴുവനും വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ജീവിച്ചു. യേശു വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ അൻപത്തി അഞ്ചാം തിരുവചനത്തിൽ പറയുന്നില്ലേ, എന്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എന്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഈ വചനം ശ്രവിക്കുന്ന എല്ലാവരിലും വിശുദ്ധ കുർബാനയുടെ ഭക്തി ഉളവാക്കണമേ. ഈശോയുടെ കൂടെ ജീവിക്കുവാനും അങ്ങനെ വിശുദ്ധരായി മാറുവാനും എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, വിശുദ്ധ കുർബാനയ്ക്കണയുവാൻ എല്ലാവരെയും വിളിച്ചുണർത്തണമേ. അമ്മയുടെ സംരക്ഷണ കാപ്പ ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.